ചേട്ടാ, കുറച്ച് നാളുകൾക്ക് മുൻപ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. ഒരു ക്ഷേത്ര പരിസരത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നു. ആ പോലീസ് ജീപ്പിലേക്ക് നിരന്തരം ഒരു മഹീന്ദ്ര ജീപ്പ് വന്നിടിപ്പിക്കുന്ന ഒരു പ്രതി. ഈ പ്രതിയെ പിന്നീട് തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്ന് കേരള പോലീസ് പിടികൂടി. ആ വീഡിയോയുടെ റീലുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ കേരള പോലീസിൻ്റെ ഔദ്യോഗിക ഹാൻഡിലിൽ നിന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ആ പ്രതിയാക്കപ്പെട്ട ആ വ്യക്തിയുടെ കുടുംബം, നമ്മൾ ഈ വിഷയം മുൻപ് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രതിയായ ദേവൻ സജീവൻ, ഇയാളുടെ കുടുംബം നിരന്തരം പോലീസിനെതിരെ ആക്ഷേപങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ്?
ഇതൊരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. ഇത് ഞങ്ങളുടെ നാടിനടുത്താണ്, പിടവൂരെന്ന് പറയും. അവിടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പത്തനാപുരം പിടവൂര്.
പത്തനാപുരത്താണ്.
എൻ്റെ വീട്ടിന് അധികം ദൂരമില്ല, ഓടിയെത്താൻ വലിയ ദൂരമില്ല. അപ്പോൾ നമുക്കറിയാവുന്ന സ്ഥലം കൂടിയാണ് ഈ പറയുന്നത്. അപ്പോൾ അവിടെ ഉള്ള ആളാണ് ഈ സജീവൻ. ദേവൻ എന്നാണ് അവിടെ വിളിക്കാറുള്ളത്, മാവിളയിൽ ദേവൻ. അപ്പോൾ ഇദ്ദേഹത്തിന് നിരവധി വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാം കൊടുത്തോന്ന് എനിക്കറിയില്ല. മുൻപ് കുറേ വാഹനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അന്ന് യൂസ് ചെയ്തിരിക്കുന്ന ജീപ്പ് അദ്ദേഹത്തിൻ്റെയാണ്. മഹേന്ദ്രയുടെ മറ്റേ മേജർ ഉണ്ടല്ലോ, മേജറാണ്, പഴയ ജീപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പഴയ ജീപ്പാണ്.
രണ്ടും മഹേന്ദ്രയുടെ വണ്ടികളാണല്ലോ. പോലീസ് ജീപ്പും മഹേന്ദ്രയാണല്ലോ, രണ്ടും ബൊലേറോ മഹേന്ദ്രയാണ്.
എന്തിനാണ്
അപ്പോൾ ഇതിനെ ഇടിച്ച് തകർക്കപ്പെട്ടു. തകർത്തില്ല, അതിൻ്റെ ഭാഗത്ത് കേടുപാട് ഉണ്ടാക്കി.
ഉണ്ടാക്കി.
ഇതിൻ്റെ വിഷയം ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ വിഷയം തുടങ്ങുന്നത് അവിടെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഒരു കൃഷിയിടമുണ്ട്. ഈ ക്ഷേത്രത്തിന് അടുത്താണ് ഈ വാഴയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുന്നത് അവിടുത്തെ ആ അമ്പലത്തിൻ്റെ ഒരു ഭാരവാഹിയാണ്. ഈ ഭാരവാഹി അത് കൃഷി ചെയ്തുകൊണ്ടിരിക്കവേ ഇദ്ദേഹം ഒരു JCB ഒക്കെ ആയിട്ട് പോയിട്ട് ഇതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു.
ഒരു സിനിമാ സ്റ്റൈലിലാണ് നല്ല പ്രവർത്തനങ്ങളൊക്കെ.
ആ, ഇതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു. ഇവർ തമ്മിലുള്ളൊരു ഇഷ്യൂ ആണ്.
ബന്ധുക്കളെ കൂടിയാണ്.
ആ അതെ, ഇവർ തമ്മിലുള്ള പ്രശ്നമാണ് ഇത്. ഇതിന് കുറേ കഥയുണ്ട്, ഇത് പഴയ കഥയുണ്ട് ഇതിനകത്ത് കുറേ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ക്ഷേത്രം ഭാരവാഹിയും ഇദ്ദേഹവുമായിട്ട് നിരന്തരം പ്രശ്നങ്ങളാണ്. ഒരു തവണ ഈ ക്ഷേത്രം ഭാരവാഹിയുടെ വാഹനമൊക്കെ ഇദ്ദേഹം അടിച്ചു തകർത്ത് കളഞ്ഞു. ഇവർ തമ്മിലുള്ള എന്താ പറയുക, ഈ ചക്കളത്തിൽ പോരെന്നൊക്കെ പറയുമല്ലോ,
കുടുംബത്തിനകത്തുള്ള പ്രശ്നങ്ങൾ
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തമ്മിത്തല്ലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ അദ്ദേഹവും ഇദ്ദേഹവും തമ്മിൽ എപ്പോഴും ഏറ്റുമുട്ടലാണ്. അപ്പം ഇദ്ദേഹത്തിനിട്ട് പണി കൊടുക്കുന്ന എല്ലാം ഈ പറയുന്ന ആളാണ്, ഈ ക്ഷേത്രം ഭാരവാഹിയാണ് എന്ന് വിശ്വസിച്ചാണ് ഈ സജീവൻ ജീവിക്കുന്നത് അവിടെ. സജീവൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യവും അതാണ്. സജീവനിട്ട് പണി കൊടുക്കുന്ന മൊത്തം ഈ പറയുന്ന ക്ഷേത്രം ഭാരവാഹിയാണെന്ന് ഈ മനുഷ്യൻ വിശ്വസിക്കുന്നു.
ഇയാൾ വിശ്വസിച്ച് പോകുന്നു.
അത് കുറേ ആളുകളും വിശ്വസിക്കുന്നു അവിടുത്തെ. ഇല്ലാതെ ഞാൻ പറയില്ല. അവിടെ കുറേ ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനൊരു കഥ പറഞ്ഞപ്പോഴും പറഞ്ഞായിരുന്നു, അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഈ ആണൊരുത്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലക്സ് ബോർഡ് കൊണ്ടുവച്ചു പോലീസ് കാണാൻ വേണ്ടിയിട്ട്.
ഒരേ ഒരു നാട്ടുരാജാവ്, അതായിരുന്നു ഈ പോലീസ് പിടിച്ചതിന് ശേഷം അവിടെ ഒരു ക്ഷേത്രോത്സവത്തിന്.
ആ, ഒരേ ഒരു നാട്ടുരാജാവ് അത്. അതെ അതെ, പോലീസ് പിടിച്ച് അവിടെ കൊണ്ടുപോയ ശേഷം ഫ്ലക്സ് ബോർഡൊക്കെ കൊണ്ടുവച്ച് നാട്ടുകാരവിടെ ഈ പറയുന്ന പോലെ നാട്ടിലെ ഒരു ഭാഗം, എല്ലാവരും അല്ല, ഒരു ഭാഗം ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലക്സ് ബോർഡൊക്കെ അവിടെ വലിച്ചു കെട്ടി ഒരാഘോഷം.
പോലെ അവിടെ പോലീസ് ഇത് കാണണം.
ആളകത്താണ്.
ആളകത്താണ്. അപ്പോൾ അങ്ങനെ ഒരു സാധനം വെച്ചു കൊടുത്തു. അപ്പം ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം ഇപ്പം നമ്മളിരുന്ന് പറയുന്നത് പോലെ അല്ല. അതായത് അവിടുത്തെ നാട്ടുകാർക്കറിയാലോ കഥകൾ, എന്താണ് ഈ പ്രശ്നം ഉണ്ടായതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് പലപ്പോഴും ജേർണലിസ്റ്റുകൾക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നം, പോലീസ് പറയുന്ന വേർഷൻ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ.
നമ്മൾ FIR എടുത്ത് പ്രാഥമികമായിട്ടുള്ള
നമ്മൾ FIR എടുത്ത് സംസാരിക്കുക എന്നുള്ളതല്ലാതെ FIR-ഉം കുറ്റപത്രവും ഈ പറയുന്ന കോടതിയിലെ വാദങ്ങളും ഒക്കെ എടുത്ത് സംസാരിക്കുന്നതിനപ്പുറം ഈ പറയുന്ന സ്ഥലത്ത്, അതായത് ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന്, ഗ്രൗണ്ട് റിയാലിറ്റി നമ്മൾ അന്വേഷിക്കണം.
പ്രാദേശികമായിട്ടുള്ളൊരു അന്വേഷണം വേണം.
ഗ്രൗണ്ട് റിയാലിറ്റി അന്വേഷിക്കാതാവുമ്പോഴാണ് നമുക്ക് പലപ്പോഴും, നമ്മളെന്നല്ല ഏത് ജേർണലിസ്റ്റിനും തെറ്റുപറ്റാൻ സാധ്യതയുള്ളത്. ഈ പോലീസ് തരുന്ന വാർത്താക്കുറിപ്പിനപ്പുറം നമുക്ക് പോകാൻ പറ്റുന്നില്ല. ഈ പോലീസ് പറയുന്നതിനപ്പുറം നമ്മൾ എന്താണ് കണ്ടുപിടിച്ചിട്ടുള്ളത് ഇതുവരെ? ഏത് വാർത്തയിൽ എന്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്? വളരെ അപൂർവമായിട്ടാണ് ചില ജേർണലിസ്റ്റുകൾ പോലീസ് വാർത്തയ്ക്കപ്പുറം പോയി തേടി പിടിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്ന സാധനം ഈ ഒരു ഭാഗത്ത് ഇദ്ദേഹത്തിനും അനുകൂലമാണ്. ഇതാണ് അവിടെ നടന്നിട്ടുള്ള കാര്യം.
രണ്ട് പക്ഷമാണ്.
തിങ്കളാഴ്ച രാത്രിയിൽ ഇങ്ങനെ ഒരു പരിപാടി അവിടെ നടക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ജീപ്പിലൊരു നായയുണ്ടായിരുന്നു, സത്യമാണ്. പക്ഷെ അത് ലോക്ക്ഡാണ്. നായയെ നമുക്കങ്ങനെ തുറന്നുവിടാൻ പറ്റില്ല. ഇങ്ങനെ നായയെ ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഉണ്ടാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തുറന്നു വിടുക എന്ന് പറയുന്നത് അബദ്ധമാണ്. ഈ നായ ലോക്ക്ഡുമായിരുന്നു, അതിനകത്ത് വാഹനത്തിനകത്ത് ലോക്ക്ഡായിരുന്നു. ഇങ്ങനൊരു നായയുമായിട്ട് സപ്താഹം നടക്കുന്ന സദ്യപന്തലിനടുത്ത് വന്ന് പ്രശ്നമുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഈ ക്ഷേത്ര ഭാരവാഹി വിളിച്ച് പോലീസിനോട് പറഞ്ഞു. അങ്ങനെ പോലീസ് വരികയാണ്. പോലീസ് വന്നിട്ട് പോലീസും ഇദ്ദേഹവുമായിട്ട് അവിടെ ഒരു എന്താ പറയുക, ഒരു പഞ്ചിങ് നടക്കുന്നു. പോലീസ് ഇദ്ദേഹത്തെ അടിച്ചു. ഇതാണ് അടിച്ചു.
ഒരു സംസാരം ഉണ്ടായി, അസഭ്യം പറഞ്ഞു.
ഇദ്ദേഹം തിരിച്ചു പറഞ്ഞു. പോലീസ് ഇദ്ദേഹത്തെ അടിച്ചു. ഇദ്ദേഹം അവിടെ വീണു, മറിഞ്ഞു വീണു. മറിഞ്ഞു വീണപ്പോൾ പോലീസ് ചവിട്ടി. ഇതാണ് ആദ്യത്തെ ഇതിൻ്റെ ഇഷ്യൂ അവിടെ തുടങ്ങുന്നത്. പോലീസ് നല്ല രീതിയിൽ ഇടിച്ചു. പോലീസ് അടിച്ച ശേഷം ഇദ്ദേഹം പിന്നീടാണ് ഈ ജീപ്പ് വെച്ചുള്ള രണ്ടാം റൗണ്ടിൽ ഈ അറ്റാക്ക് നടക്കുന്നത്. ഈ ജീപ്പ് വെച്ചിട്ട് പോലീസിനെ ഇദ്ദേഹം ആക്രമിക്കാൻ ശ്രമിച്ചു. പോലീസിൻ്റെ ജീപ്പിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതൊരു കാരണവശാലും ഒരു തരത്തിലുള്ള ന്യായീകരണവും ഇല്ലാത്ത പരിപാടിയാണ്. പോലീസ് ജീപ്പിനെ ആക്രമിക്കുക, പോലീസുകാരെ ആക്രമിക്കുക, പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറയുന്നത് PDPP ആക്ടാണ്.
പൊതുമുതൽ നശിപ്പിക്കുക എന്ന് പറഞ്ഞ
BNSലെ വകുപ്പ് എത്ര നോക്കിയിട്ട് വരും.
അതുകൂടാതെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുകൂടിയാണ്.
അതെ അതെ, തടസ്സപ്പെടുത്തി, പൊതുമുതൽ നശിപ്പിച്ച് പോലീസിനെ ആക്രമിക്കുക. പോലീസ് വന്ന് നമ്മുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ പോവുക എന്നുള്ളതല്ലാതെ പറഞ്ഞത് അവർ പറയുന്നത് കേൾക്കുക, അതിൻ്റെ ശരിയും തെറ്റുമൊക്കെ പിന്നത്തെ കാര്യമാണ്. ശരിയും തെറ്റും പിന്നീട് ചിന്തിക്കേണ്ട സാധനമാണ്. പോലീസിനെ കയറി ആക്രമിക്കുക, പോലീസിനെ അടിക്കുക, പോലീസിനെ ചോദ്യം ചെയ്യുക, ഇതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ്. പോലീസിനോട് ഏറ്റുമുട്ടാൻ നിൽക്കുക. കാര്യം അവർ നമ്മുടെ സംരക്ഷണത്തിനാണ്, അവരുള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏത് മനുഷ്യനും ഏത് സമയത്ത് നമ്മളെയൊക്കെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഏത് മനുഷ്യനും. ഇപ്പം ലോ ആൻഡ് ഓർഡർ നശിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു എന്താ പറയുക, ഈ സഹോദരിയെ കൊണ്ടോ ഭാര്യയെ കൊണ്ടോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി പോകുന്നേ. ആകെപ്പാടെ ഇത് താളം തെറ്റിപ്പോവും. അപ്പോൾ പോലീസിൻ്റെ ജീപ്പ് ഇദ്ദേഹം തകർക്കാൻ ശ്രമിച്ചു.
ഇനിയാണ് അടുത്ത വേർഷൻ. ഇദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. പോകുന്നത് നേരെ തെങ്കാശിക്കാണ്. എളുപ്പമാണ്, പത്തനാപുരത്ത് നിന്ന് എളുപ്പം തെങ്കാശി കയറി പോകാൻ പറ്റും. ഒന്നുകിൽ അച്ചൻകോവിൽ കയറി അച്ചൻകോവിൽ വഴി നേരെ ബോർഡർ ഇറങ്ങി നമുക്ക് തെങ്കാശി കയറാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ നാട് വഴി പോകാൻ പറ്റും. നമ്മുടെ നാട് വഴി ആര്യങ്കാവ് വഴിയൊക്കെ ഇറങ്ങി എസ് വളവ് തിരിഞ്ഞ് നേരെ തെങ്കാശിക്ക് എളുപ്പത്തിൽ ചാടിക്കടന്ന് കുളത്തുപ്പുഴ വഴി കയറി പോകാവുന്നേ ഉള്ളൂ.
പുനലൂർ വഴി പോവാം.
വലിയ ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ് ഇത് രണ്ടും. അപ്പോൾ ഇതുവഴി ഇദ്ദേഹം കടന്ന് തെങ്കാശിക്ക് പോകുന്നു. പോലീസിന് ഇത് വലിയ നാണക്കേടായി. നാണക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിന് പോലും രക്ഷയില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ ഇത് വെച്ച് ആഘോഷിച്ചു. സോഷ്യൽ മീഡിയ പറയുന്നത് പോലീസിനെ ആക്രമിച്ചിരിക്കുന്നു, പോലീസിന് പോലും രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോ ഭയങ്കരമായിട്ട് പ്രചരിക്കപ്പെട്ടു.
പ്രചരിച്ചു.
പോലീസിന് നൊന്തു. പോലീസിന് നോവുക എന്ന് പറയുന്നത് പോലീസ് തിരിച്ചടിക്കും, അത് സ്വാഭാവികമാണ്, അഭിമാന പ്രശ്നമാണ്.
അഭിമാന പ്രശ്നമാണ്.
അപ്പോൾ പോലീസ് ചെയ്തൊരു പരിപാടി, ഇദ്ദേഹത്തെ തൂക്കി. ഇനി ഇവിടെയാണ് അടുത്ത ഇതിൻ്റെ വേർഷൻ ഉള്ളത്. പോലീസിനെ എടുക്കുക, ഒരാളെ എടുക്കുക, അതായത് ചെയ്ത ഒരാൾ പോലീസിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അയാളെ കയറി പിടിക്കുക എന്നുള്ളതൊക്കെ എന്താ തൂക്കുക എന്നുള്ളത് പോലീസിൻ്റെ, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് അവരൊരിക്കലും സഹിക്കാൻ പറ്റാത്ത അവരുടെ എന്താ പറയുക ഒരു ചിന്താഗതിയാണ്. ഒരു കാരണവശാലും അവർക്ക് സഹിക്കാൻ പറ്റില്ല. തമിഴ്നാട് പോലീസൊക്കെ ആണെങ്കിൽ നമുക്ക് ചെറിയ പൈസ കൊടുത്ത് ഒരുമാതിരിയൊക്കെ ഒതുക്കി വിടാൻ പറ്റും.
ഒതുക്കാം,
വലിയ ക്രിമിനലുകളെ ഉള്ളൂ അവർ തീർത്ത് കളയുന്നത്. അല്ലാതെ നമ്മൾ ചെറിയ കുഴപ്പങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ അവർ നമ്മുടെ ഇതൊക്കെ ചെറിയ പൈസയൊക്കെ മേടിച്ച് അവരൊരു ഒത്തുതീർപ്പാക്കുന്നു.
ഒത്തുതീർപ്പാക്കും.
ഞങ്ങൾക്ക് ഈ ബോർഡർ അടുത്തായതുകൊണ്ട് മിക്കപ്പോഴും നമ്മൾ തമിഴ്നാട്ടിൽ പോകുമ്പം ഇവർ ഈ ചെറിയ പൈസ നമ്മുടെ നിന്ന് മേടിക്കും. എങ്ങനെ ചെറിയ ചെറിയ പൈസ നമ്മൾ മേടിക്കും. അപ്പോൾ എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ എന്താ പറയുക, നമ്മൾ അടുത്താണല്ലോ, തെങ്കാശിയൊക്കെ അടുത്താണല്ലോ. അപ്പോൾ ഈ ബൾക്കായിട്ട് ചില സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ട് വരും, ഈ ഇപ്പം എന്താ ഈ വീടുകളിലേക്കൊക്കെ ഉള്ള സാധനങ്ങൾ. അപ്പോൾ ഇത് കച്ചവടത്തിനാണെന്നുള്ള രീതിയിൽ നമുക്ക് എന്താ പെറ്റിയടിക്കാൻ അവർ നോക്കും. അപ്പോൾ ചെറിയ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ച് പൈസയേ ഉള്ളൂ, ചെറിയ തുക കൊടുത്തു കഴിഞ്ഞാൽ
വലിയ തുകയൊന്നുമല്ല, കുറച്ച്. കേരളത്തിലെ പോലീസുകാർ മേടിക്കുന്നതിൻ്റെ പകുതിയുടെ പകുതി.
അതെ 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 അത്രയേ ഉള്ളൂ. അതുകൊടുത്ത് നമുക്ക് കയറി വരാൻ പറ്റും. അപ്പോൾ പോലീസിനെ നൊന്തു. പോലീസ് ചെയ്തൊരു പരിപാടി കയറി പിടിക്കാം, പിടിക്കുന്നതിൽ തെറ്റില്ല. ഇനി ആ വീഡിയോയുടെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇവരൊരു വീഡിയോ എടുത്തു, അല്ലെങ്കിൽ കമ്പനിക്കല്ലേ നാണക്കേട്, ആശാനല്ലേ നാണക്കേടെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു വീഡിയോ എടുത്തിട്ട് പ്രചരിപ്പിച്ചു. അത് ചെയ്യാൻ പാടില്ല, അത് മോശം പ്രവൃത്തിയാണ്. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാകുന്ന എന്താ വളരെ മോശം, അതായത് എന്താ പറയുക, ഈ ഇതുണ്ടല്ലോ, ഏതാ ഈ പഴയ മലയാളം ഒരു പ്രയോഗമുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഈ ഒരു ഇത് പറയും ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ കാണിക്കുന്നതിന്. അപ്പോൾ പോലീസ് എന്തോ വലിയ സംഭവം എന്ന രീതിയിൽ ഇവർ ആ വീട് ചവിട്ടി, ഡോറ് ചവിട്ടി പൊളിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഒക്കെ എടുത്തു. ആ വീഡിയോയിലൊരു പ്രശ്നമുണ്ട്. ആ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ഇത് പൊളിക്കുന്നതിന് മുമ്പ് രണ്ടുപേരും അതിനകത്ത് നിൽപ്പുണ്ട്.
ഈ മനുഷ്യൻ്റെ അടുത്ത് രണ്ടുപേരും അവിടെ ഉണ്ട്, അതായത് രണ്ട് പോലീസുകാരെ അതിനകത്തുണ്ട്. എന്നിട്ടാണ് ഈ വീഡിയോ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് ഈ സാധനം ചവിട്ടി പൊളിച്ച് ഇത് ചെയ്തു വെച്ചത്.
ഡോറ് ചവിട്ടി പൊളിക്കുന്നത്.
പിന്നെ ഒരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ മുടി വെട്ടിയതും താടി വടിച്ചതും ഈ പറയുന്ന ഒക്കെ തന്നെ കള്ളത്തരമാണ്. അതെല്ലാം പോലീസ് ചെയ്ത്.
നമ്മൾ മുൻപ് മണവാളൻ്റെ കേസിൽ പറഞ്ഞിട്ടുണ്ട് ഇത്.
അതെ അതെ അതെ, പോലീസ് ആ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യും. പോലീസിനെ നൊന്തപ്പം ആ രീതിയിൽ അവർ ഓപ്പറേറ്റ് ചെയ്യും. ഇനി ഇതിനകത്ത് ഉൾപ്പെട്ട ഒരാളെ കുറിച്ച് പറയാം. ഷാനവാസ് എന്നാണ് പേര്. വളരെ ഫേമസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്.
പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ,
പത്തനാപുരം, മുമ്പ് ശാസ്താംകോട്ടയായിരുന്നു.
ഇപ്പം പത്തനാപുരത്താണ്.
ശാസ്താംകോട്ട പോലീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ഇദ്ദേഹം മറ്റേ എന്താ പറയുക, വളരെ സ്നേഹനിധിയായിട്ടുള്ള ആളാണ്, ഭയങ്കര സ്നേഹനിധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനൊരു പോലീസുകാരൻ വേറെ ഉണ്ടാവുമോ എന്ന രീതിയിലൊക്കെ റീലിൽ ചർച്ചയായുണ്ട്.
നാട്ടുകാർക്കറിയാം.
നല്ല ഇടിയനാ.
അല്ല, ചിലപ്പോൾ ഈ പല പേജുകളുണ്ട്, ഈ പേജുകളിലൊക്കെ ഇദ്ദേഹത്തെ ഇഷ്ടമുള്ളവർ ലൈക്ക്.
ആ
പണ്ട് ചോറ്റാനിക്കര അമ്മയ്ക്കും കൊടുങ്ങല്ലൂർ അമ്മയ്ക്കും ഇത് പ്രാർത്ഥിച്ചാൽ നല്ലത് വരും, ഷെയർ ചെയ്താൽ നല്ലത് വരും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ കാണാറുണ്ട്.
ആ ഏത്
ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് സത്യസന്ധനായ ഇദ്ദേഹത്തിൻ്റെ ലൈക്ക്.
അദ്ദേഹത്തിൻ്റെ കുറേ റീലുകളാണ്. നല്ല ഇടിയനാണ്. അദ്ദേഹത്തിൻ്റെ കൈ കിട്ടുന്നവരെ അദ്ദേഹം ഇടിക്കും. ആ ഇടിക്കുമെന്ന് പറഞ്ഞാൽ നല്ല രീതി ഇടിക്കും.
ഈ പോലീസുകാർ പള്ളിയിൽ ചെന്നല്ലോ എന്ന് പറയും.
പോലീസുകാർ പള്ളിയിലച്ഛനൊന്നുമല്ല, പക്ഷേ ഈ പറയുന്ന നന്മ മരമല്ല അദ്ദേഹം. അത് നല്ല രീതി എനിക്കറിയാം. അത് എന്നെ ഇടിച്ചിട്ടല്ല, നമ്മൾ കൊല്ലം ഇരുന്ന, ഞാൻ കൊല്ലം ഇരുന്ന റിപ്പോർട്ടറാണ്. കൊല്ലം ഇരുന്ന റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്കും പിന്നെ നമ്മൾ ഈ പറയുന്ന ഏരിയ, ഈ ശാസ്താംകോട്ട എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ നിന്ന് ഈ ശാസ്താംകോട്ട ഏരിയയിലൊക്കെ നമുക്ക് നല്ല ഈ ഗ്രൗണ്ടിൽ അറിയാവുന്ന ഒരുപാട് കളികൾ നമുക്കറിയാവുന്ന ഏരിയയാണ് ഇതൊക്കെ. ഞാൻ ഇരിക്കാത്ത ഒരേ ഒരു ജില്ലയിലല്ലോ ഞാൻ ജോലി ചെയ്യാത്തത്, മലപ്പുറം. മലപ്പുറം ജില്ല ഒഴികെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഞാൻ ഇരുന്ന റിപ്പോർട്ടറാണ്. അപ്പോൾ എല്ലാ ജില്ലയിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഒരുമാതിരി ഗ്രൗണ്ടിലുള്ള പരിപാടികളൊക്കെ എനിക്കറിയാം. ഇദ്ദേഹം നല്ല രീതി ഇടിക്കും. ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം കറക്റ്റ് ആക്ഷൻ ഹീറോ ബിജു ഇല്ല, ബിജു ആണ്.
ബിജുവാണ്.
ആ ആക്ഷൻ ഹീറോ ബിജു എന്താണോ അത് തന്നെയാണ് ഇദ്ദേഹം കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇടി ഇടിക്കും. ആൾക്കാരുടെ മുമ്പിൽ വന്നിട്ട് വളരെ ചിരിച്ചൊക്കെ കാണിച്ച് റീലെടുത്തിട്ട് ഇദ്ദേഹത്തിനൊരു ക്യാമറയുണ്ട്. ഈ ക്യാമറമാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വളരെ ഐഡിയാപരമായിട്ട് വീഡിയോ എടുത്തിട്ട് ഇദ്ദേഹം മറ്റേ തോളിലൊക്കെ വന്ന് ഇങ്ങനെ ആളുകളെ തടവും, എങ്ങനെ ഉത്സവത്തിലൊക്കെ വന്നിട്ടേ നിങ്ങൾ ഡാൻസ് കളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ യുവതലമുറയുടെ ഹരമായിട്ടൊക്കെ തോന്നും.
യുവതലമുറയുടെ
നല്ല ഇടി ഇടിക്കും അയാൾ. അയാളുടെ കയ്യിൽ നല്ല പണിയിരിപ്പുണ്ട്. അത് ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു തരാം. ഇതിനിപ്പോൾ ഇത് കേട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ അവിടെ വന്നെത്തി ഇന്നിപ്പോൾ തെറി മൊത്തം എനിക്കായിരിക്കും, നിന്നോട് ആര് പറഞ്ഞടാ എന്നൊക്കെ ചോദിക്കും. ഇദ്ദേഹം നല്ല ഇടി ഇടിക്കും. ഇടി കൊണ്ടവരെ അറിയാം. ഇടി കൊണ്ടിട്ട് ഇദ്ദേഹം തന്നെ വരട്ടുകയും ചെയ്യും, പോയാൽ പണിയുകയും ചെയ്യും. പോയി കഴിഞ്ഞാൽ ഞാൻ പണ്ടൊരു കഥ പറഞ്ഞുതരാം. പണ്ട് ലിഗ എന്ന് പറയുന്ന ഒരു ലാറ്റിൻ ലേഡി പിന്നെ ഇവിടെ വന്ന് കോവളത്ത് വന്ന് മരണപ്പെട്ടായിരുന്നു.
വിദേശ വനിത.
ആരെയും കിട്ടുന്നില്ല പ്രതിയെ പോലീസിന്.
നമ്മൾ
എത്ര തപ്പിയിട്ടും പോലീസിനെ ആളെ കിട്ടുന്നില്ല. പോലീസിന് അവസാനം ഏതോ ഒരു വായി നോക്കി അവനിത്തിരി ശത്രുത ഉണ്ടായിരുന്ന ഒരു പാവപ്പെട്ട ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത്, അയാളൊരു യോഗാധ്യാപകൻ കൂടിയാണ്, പറഞ്ഞു ഇവൻ ആളോട് സംസാരിക്കുന്ന കണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഈ പാവപ്പെട്ടവരെ കൊണ്ട് നല്ല രീതി ഇടിച്ചു. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ടിട്ട് അടിച്ചത്. കറക്റ്റ് ഞാൻ പറഞ്ഞത്, ഫോർട്ട് പോലീസ് സ്റ്റേഷന്റെ ഏറ്റവും ടോപ്പിൽ കൊണ്ടിട്ട് ഈ മനുഷ്യനെ ഇടിക്കാവുന്ന, ഫോർട്ട് ACP ഓഫീസിന്റെ ഏറ്റവും ടോപ്പിൽ കൊണ്ടിട്ട് ഇടിക്കാവുന്ന രീതി നല്ല രീതിയിൽ പോലീസ് ഇടിച്ചു.
ഉരുട്ടിക്കൊലയൊക്കെ നടന്ന സ്റ്റേഷൻ.
അതെ, ഇടിക്കാവുന്ന രീതി നല്ല രീതിയിൽ ഇടിച്ചു. ഇടിച്ച് ഇദ്ദേഹം എന്താ, ഇദ്ദേഹം അല്ല എന്ന് തെളിഞ്ഞു. ഉമേഷ് ഉദയൻ എന്ന് പറയുന്ന രണ്ടുപേരാണത് തെളിഞ്ഞു. അതും സംശയമുള്ള കാര്യമാണ്, അത് പിന്നത്തെ കാര്യം,
അത് നമ്മൾ മുൻപ്
സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. ഇടി കൊണ്ട ശേഷം ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇവിടെ ഉണ്ടല്ലേ, ഏതാ ഈ പട്ടത്തേക്ക് പോകുന്നിടത്ത് റൈറ്റ് സൈഡിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഓഫീസ്. പട്ടം പോകണ്ട, അതിന് മുമ്പാണ് ആ വൺ വേ, ഏതാ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ വെച്ചാൽ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. ആ മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിനകത്ത് പരാതി കൊടുക്കാൻ നിന്നപ്പോൾ ഇദ്ദേഹം പരാതി പിൻവലിക്കാൻ നിൽക്കുമായിരുന്നു. എനിക്ക് പരാതിയില്ല. പോലീസ് പറഞ്ഞ് നീ പരാതി കൊടുത്താൽ നിന്റെ പേര് എഴുതി കയറ്റി.
ഇടി കൊണ്ടതങ്ങ് കൊണ്ടു,
കൊണ്ടത് കൊണ്ടു. അതാണ് അദ്ദേഹം എത്ര കാലം എന്നറിയാമോ, നമ്മുടെ തമ്പാനൂരേക്ക് പോകത്തില്ലേ, നമ്മുടെ തമ്പാനൂരേക്ക് പോകുന്നതിന് മുമ്പ് കിഴക്കേക്കോട്ടയ്ക്ക് തൊട്ടിപ്പുറത്ത് ആയുർവേദം മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ. എത്ര ദിവസം എത്ര നാളാ മനുഷ്യ അവിടെ കിടന്നെന്നറിയാമോ? ഇടികൊണ്ട് പരുവായി പോയി. ഞാൻ ഈ മനുഷ്യനെ കാണാൻ പോയപ്പോൾ ഇദ്ദേഹം പരാതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ പരാതി പിൻവലിച്ചു, എനിക്ക് പരാതിയില്ല. പരാതി കൊടുത്താൽ പോലീസ് പറഞ്ഞേക്കുന്നത് എഴുതി കയറ്റി. ഇതുപോലാണ് ഇദ്ദേഹത്തിൻ്റെയൊക്കെ പരിപാടി. നല്ല ഇടി കിട്ടും. ഈ പണിയാൻ നിന്ന് കഴിഞ്ഞാൽ, അതായത് തിരിച്ച് പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ രീതിയിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ രണ്ട് വിഷയമുണ്ട്. ഒന്ന്, പോലീസിനെ ആക്രമിക്കാൻ പാടില്ല. പോലീസ് വിളിച്ചു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു ചർച്ച, എല്ലാ ചർച്ചയിലും പറയുന്നതാണ്, പോലീസ് വിളിച്ച് അപ്പം അങ്ങ് ചെന്നേക്കണം. ഇതാ ഇപ്പോൾ വരാം, ഞാനിപ്പോൾ എത്താം. എന്താ നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്താ ഇവിടെ ആയിരിക്കും. ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചു, ഇവിടെ അടുത്തുള്ള സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചു, ഇപ്പോൾ വരാമെന്ന് പറയാം. നമ്മൾ നമ്മുടെ സമയം പോലെ പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഉള്ള ജോലി അങ്ങോട്ട് ഒതുക്കുക, നേരെ അവിടെ ചെല്ലുക. അവരോട് മാന്യമായിട്ട് നമുക്ക് തെറ്റില്ലെങ്കിൽ പിന്നെ പറയാമല്ലോ, സംസാരിക്കാമല്ലോ അവരോട്.
അതെ,
ഇത് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അടി കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിന് വേറെയും വശമുണ്ടല്ലോ, പോലീസ് കംപ്ലയിൻസ് അതോറിറ്റി ഒക്കെ ഉണ്ട്. പോലീസിന് അങ്ങനെ അടിക്കാനുള്ള അധികാരമൊന്നും എന്താ ഒരു നിരപരാധി അവിടെ നിന്ന് എന്താ പറയുക അവരെ ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ് പിടിച്ചിടിക്കാനുള്ള അധികാരമൊന്നും അവർക്കില്ല. അവരുടെ ജീപ്പ് പിടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും? അവർ തന്നെ മുടി വെട്ടിച്ചു, താടി വെടിപ്പിച്ചു, അവർ തന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടാവും. അത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ മുടി വെട്ടിച്ചത് സംഭവം കറക്റ്റാണ്, പോലീസാണ് വെട്ടിച്ചത്. പോലീസ് വെട്ടിച്ചെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അങ്ങനെ വെട്ടാൻ പറ്റത്തില്ല. ഇതൊരുമാതിരി എന്താ പറയുക, ത്രികോണേ ത്രികോണേന്ന് വെട്ടിവിട്ടേക്കുക. ഏതാ എന്തോ സാധനം വെച്ചിട്ട് എനിക്കൊന്ന് ഡ്രിമ്മർ ആയിരിക്കും വെച്ച് അടിച്ചേക്കുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് പറ്റില്ല, വെസ്റ്റ് ഇൻഡീസിന്റെ കളിക്കാരെയൊക്കെ പോലെ ചില ഭാഗത്ത് മുടി പൊങ്ങിയിരിപ്പുണ്ട്, ചില ഭാഗത്ത് മുടിയില്ല. അടിച്ച് നശിപ്പിച്ച് അവർ ആ പരുവാക്കി വിട്ടിട്ട് പിന്നെ ആ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും നല്ല ഭീഷണി. അതാ മാപ്പ് പറയുന്ന ഒരു വീഡിയോ അതിനകത്തുണ്ട്. നല്ല ഭീഷണി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഒരു ജീപ്പിൽ മീശയൊക്കെ പിരിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു ഡോണാണ്, പ്രാദേശിക ഡോണാണ്.
ഒരു ഡോണാണ്, അതെ, പ്രാദേശിക ഡോണാണ്. ഡോണാ, ഞാൻ പറഞ്ഞല്ലോ, ഡോൺ ആണെങ്കിൽ അയാളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് അവിടെ ഉണ്ട്.
ഈ മണൽ
ഞാനിത് ഗ്രൗണ്ട് റിയാലിറ്റിയാണ്, ഗ്രൗണ്ട് റിയാലിറ്റിയാണ് ഞാനീ പറയുന്നത്. കാര്യം അഭിഷേകിനത് അറിയാൻ സാധ്യതയില്ല. നിങ്ങളുടെ ജില്ലയല്ല, അത് എൻ്റെ ജില്ലയാണ്. എനിക്ക് എൻ്റെ വീടുമായിട്ട്
അല്ല, ഞാൻ ആ വീഡിയോ ചെയ്തതിന് ആദ്യം നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തതിന് ശേഷം ധാരാളം അഭിപ്രായങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജായിട്ടൊക്കെ വരുന്നുണ്ട്.
ആ ആ വന്നിട്ടുണ്ടായിരുന്നല്ലേ. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭാഗം ആൾക്കാർക്ക് അയാളെ ഇഷ്ടമാണ്.
ഒരാളെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ടാവും.
അയാൾക്ക് ഒരു ഭാഗം ആൾക്കാർക്ക് നമുക്ക് FIR, നമ്മൾ കുറ്റപത്രവും കോടതിയിലെ ഈ വാദങ്ങളും ഒക്കെ വെച്ചാണ് നമ്മളൊരു വിഷയത്തെ അതായത് ഇത് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്ന സാധനം മറ്റൊന്നായിരിക്കും ചില സമയങ്ങളിൽ.
നമുക്ക് കിട്ടുന്നത് FIR ആണ്. അതിൽ പറയുന്നത് ഈ ഒരു വിഷയം ഇങ്ങനെ തന്നെയാണ്.
ചില സമയത്ത് ഞാൻ പണ്ട് തൃശ്ശൂരുള്ള ഒരു ഗുണ്ടയെക്കുറിച്ച് സംസാരിച്ചു. അയാൾക്കെതിരെയുള്ള കേസുകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. ഇയാൾ അതിന് പിന്നാലെ ഞാൻ വേറൊരു ചാനലിൽ ഇരുന്നപ്പോഴേ അത് പറഞ്ഞത്, എൻ്റെ പിന്നാലെ തെറി എന്നൊക്കെ പറഞ്ഞ പൂരത്തെറി. കണ്ണൂരുള്ള ഒരാളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കണ്ണൂരുള്ള ഒരാളെക്കുറിച്ച് കുറച്ച് കേസൊക്കെ ഉണ്ട് ആൾക്കെതിരെ, ആളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ താഴെയും ഇതേ അവസ്ഥയായിരുന്നു. നമ്മൾ ഗ്രൗണ്ട് റിയാലിറ്റി ഇല്ല, ഗ്രൗണ്ടിൽ ഇവർക്കൊക്കെ ചില സമയം ഭയങ്കര സപ്പോർട്ടാണെന്നേ. ഇവർക്ക് ചില കേസൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവർ ചില സമയത്ത് എന്താ പറയുക, പണ്ട് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം, പണ്ട് ഞാൻ കാസർഗോഡ് ഇരുന്ന സമയത്ത് ഒരാളെ കുറിച്ച് വാർത്ത ചെയ്തായിരുന്നു. ഇയാൾക്കെതിരെ ഒരു 3-4 കേസുണ്ട്, കാപ്പയടിച്ചു. 4-5 കേസാകുമ്പോൾ കാപ്പയടിക്കും, കാപ്പയെ 3-4 സാധനം ഉണ്ടല്ലോ, കാപ്പയടിച്ചു. അവിടുത്തെ ഏറ്റവും വലിയ കുഴപ്പം എന്തറിയാമോ? ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ ഇയാളെ പറ്റി എന്താ പറയുക, ഇയാൾക്കെതിരെ ഇത്രയും കേസുണ്ടെന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇയാൾ അവിടുത്തെ എല്ലാ കല്യാണങ്ങളിലും പോയിട്ട് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. സംഭവം ക്രിമിനൽ കേസിൽ പ്രതിയൊക്കെയാണ്, പക്ഷേ അവിടുത്തെ സർവ്വ കല്യാണങ്ങളിലും ഓടിയടന്ന് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന ആള്. അപ്പോൾ എന്തോ അവിടുത്തെ ആൾക്കാരെ ഇളവി, നീ എന്താടാ ഇതൊക്കെ പറയാനൊക്കെ ചോദിച്ചിട്ട് മോർണിംഗ് ഷോയിൽ എന്താ വൻ ചർച്ച, കമന്റ് ബോക്സ് വന്ന് മൊത്തം നിന്ന് കമന്റ് ചെയ്യാണ്. സാറ് മറ്റേ മോർണിംഗ് ഷോ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, റീഡർ മോർണിംഗ് ഷോ അവതരിപ്പിക്കുന്നു, ഞാൻ ലൈവ് പറയുന്നു, ലൈവിൻ്റെ താഴെ കമന്റ് മൊത്തം. ഇത്
ഇവർക്ക് ഇതിനു വേണ്ടി പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അല്ല, നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ
സംവിധാനമല്ല, സാധാരണ ഇത് സാധാരണക്കാരാണല്ലോ ഈ പറയുന്ന മേഖലയൊക്കെ, വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുള്ള ആൾക്കാരെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒരുപാട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാച്ച്മെന്റ് ഉള്ള ഒരു സ്ഥലമാണ് ഇത്. ഭയങ്കര അതായത് ഏരിയ എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആൾക്കാർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമൊക്കെ ഉള്ള സ്ഥലമാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അമ്പലത്തിലെ ഭാരവാഹി ഇദ്ദേഹം തമ്മിലുള്ള ഒരു പ്രശ്നം അത് വളർന്ന് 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 അവസാനം കേരള പോലീസുമായിട്ടായി. ഇത് എന്താ പറയുക, ചില സമയങ്ങളിലൊന്നും നമ്മൾ ഒരു വിഷയം നമ്മൾ തോക്കുമെന്ന് തോന്നുവാണെങ്കിൽ അവിടെ നിന്ന് പെട്ടെന്ന് പിന്തിരിയാണ് ആദ്യം വേണ്ടത്. നമ്മൾ പരാജയപ്പെടും, നമ്മൾ പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നുണ്ടെങ്കിൽ പിൻവലിയണം,
അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കരുത്.
കയറി കൊടുക്കാൻ നിൽക്കരുത്. പിന്നെ നമ്മൾ അവിടെ കിടന്ന് മസിൽ പിടിച്ച് അഭ്യാസം ഇറക്കിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ഏത് വിഷയത്തിലാണെങ്കിലും മറ്റേ പരാജയപ്പെടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ താൽക്കാലികമായിട്ട് പിൻവാങ്ങുക. പിൻവാങ്ങാത്തത് കൊണ്ടാണ് കർണൻ ആ അവസ്ഥയുണ്ടായത് മഹാഭാരതത്തിൽ. ഇന്നലെ ഞാൻ മഹാഭാരതത്തിലെ കഥയൊക്കെ പറഞ്ഞപ്പോൾ ആൾക്കാരെല്ലാം അവിടെ വന്ന് വൻ കമൻ്റായിരുന്നു. മറ്റേ എന്നെ വിളിച്ചിട്ട്, എൻ്റെ ഫോണിലൊക്കെ വിളിച്ചിട്ടേ മെസ്സേജ് ചെയ്യപ്പായിരുന്നു. പിൻവാങ്ങാൻ തയ്യാറാവാത്തത് അത് ധീരതയല്ല, മണ്ടത്തരമാണ്. കർണൻ പിൻവാങ്ങാൻ തയ്യാറായില്ല. കർണനോട് പലതവണ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞതാണ്. ഉപദേശം പലതവണ കൊടുത്തിട്ടും കർണൻ അത് കേട്ടില്ല. അത് താൽക്കാലികമായി പിന്തിരിയണം.
ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മുടെ തവള പാണ്ടിലോറിക്ക് മുന്നിലേക്ക്
ചെന്ന് നിൽക്കുന്നത് പോലെ. കർണന്റെ കാര്യത്തിൽ അങ്ങനല്ല കേട്ടോ. കർണൻ ഫാൻസ് ഭയങ്കരമാണ് സോഷ്യൽ മീഡിയ. തവളെ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ
കർണനെയല്ല പറഞ്ഞത്, നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെയാണ് പറഞ്ഞത്.
കർണനെ മാത്രമല്ല, ദുര്യോധനന്റെ കാര്യം അതാണ്. ദുര്യോധനൻ ഗതായുദ്ധത്തിൽ ദുര്യോധനനെ, അതോടെ നമ്മൾ ഈ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. ഗതായുദ്ധത്തിൽ ദുര്യോധനനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ലായിരുന്നു. ആർക്കും പറ്റില്ല. ഏറ്റുമുട്ടാൻ പറ്റുന്ന, അതായത് പാണ്ഡവപക്ഷത്ത് ദുര്യോധനോട് ഏറ്റുമുട്ടാൻ പറ്റുന്നത് ഒരേ ഒരാൾ ഭീമൻ മാത്രമാണ്. ഭീമൻ മാത്രമേ ഗതായുദ്ധത്തിൽ ദുര്യോധനോട് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ദുര്യോധനൻ ഒരു ഓപ്ഷൻ വെച്ചു കൊടുത്തു. നകുലിനോ സഹദേവനോ യുധിഷ്ഠിരനോ ആരെ വേണമെങ്കിലും നിങ്ങൾക്ക് യുദ്ധത്തിന് വിളിക്കാം. ആരെ വേണമെങ്കിലും യുദ്ധത്തിന് വിളിക്കാം. പക്ഷേ ദുര്യോധനൻ വിളിച്ചത് ഭീമനെയാണ്. തനിക്കൊപ്പമുള്ള ആളോട് മാത്രമേ താൻ ഏറ്റുമുട്ടുന്നൊരു നിയമം ദുര്യോധനനുണ്ടായിരുന്നു. അതും മണ്ടത്തരമാണ്. തോൽക്കുമെന്ന് തോന്നുന്നിടത്ത് നമ്മൾ പിന്തിരിയണം. അതാണ് ഏറ്റവും വലിയ ബുദ്ധി. അത് തന്നെ എനിക്ക് സജീവനോട് പറയാനുള്ളൂ. ഇപ്പൊ നാണം കെട്ടു ഒരു ഡോണായിട്ട് ജീവിച്ചിട്ട് നാണം കെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ
ഇപ്പം ഇയാളുടെ കുടുംബമൊക്കെ വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചു.
സിന്ധു എന്നാണ് അവരുടെ ഭാര്യയുടെ പേര്, സിന്ധു. അവരെ എല്ലാ മീഡിയക്കാരെ അവർ വിളിച്ച് പറഞ്ഞു.
രണ്ട് മക്കളുണ്ട്.
ഒരു മീഡിയക്കാർ അവരുടെ ഭാഗം കേൾക്കുന്നില്ല. പോലീസ് പറയുന്നതിനപ്പുറം ഒന്നും മീഡിയക്കാർ, പണ്ട് ഞാൻ ഒരു ചർച്ച നടത്തി പറഞ്ഞല്ലോ, പലതവണ എന്താ പറയുക, ആൾക്കാർ ഈ ആ മനുഷ്യൻ ഏതാ കള്ളനാണെന്ന് പറഞ്ഞിട്ട് മാല മോട്ടിച്ചെന്ന് പറഞ്ഞ് ആ വീട്ടുകാർ പല മീഡിയക്കാരെയും വിളിച്ചു, ആരും കേട്ടില്ല. എല്ലാവരും പോലീസിനെ വിളിക്കും. പോലീസ് പറയും അങ്ങനല്ല ഇങ്ങനെ, അയാൾ തന്നെയാണ് മോട്ടിച്ചതെന്ന് പറയും. പോലീസ് പറയുന്നത് മാത്രമേ മാധ്യമപ്രവർത്തകരും കേൾക്കുകയുള്ളൂ. അതിനപ്പുറം ഒന്ന് അന്വേഷിക്കാൻ, നമ്മൾ ഗ്രൗണ്ടിൽ ഇറങ്ങി അന്വേഷിക്കാൻ തയ്യാറാവുമല്ലോ. ഗ്രൗണ്ടിൽ ഇറങ്ങി അന്വേഷിക്കണം ചില കാര്യങ്ങൾ. എന്ന് വെച്ച് ഞാൻ സജീവനെ ന്യായീകരിക്കുകയല്ല. സജീവൻ ചെയ്ത വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ് പോലീസ് ജീപ്പിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ കുറ്റകൃത്യമാണ്. പോലീസിനെയും പോലീസ് ജീപ്പിനെയും ആക്രമിക്കുക, പോലീസ് സ്റ്റേഷനിൽ പോയി എന്താ പറയുക അലമ്പുണ്ടാക്കുക, ഏറ്റവും വലിയ എന്താ പറയുക നമ്മുടെ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയാണ്. അവർക്കിടയിൽ കുറേ പുഴുക്കുത്തുകളുണ്ട്, ഇല്ലാതില്ല. പക്ഷേ അവർ കാരണമാണ് നമ്മളൊന്നും ആക്രമിക്കപ്പെടാതെ എന്താ പറയുക വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത്, സ്വൈര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്നത്.
സ്വൈര്യമായി ജീവിക്കുന്നത്.
ഇവിടെ ലോ ആൻഡ് ഓർഡർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഏത് രാത്രിയിലും നമ്മുടെ സഹോദരിയും കൊണ്ടോ അല്ലെ അമ്മയും കൊണ്ടോ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നത് ഇവിടെ കേരള പോലീസ് ഉള്ളതുകൊണ്ടാണ്. കേരള പോലീസ് അങ്ങനെ ആയതുകൊണ്ടാണ്. ഞാൻ ഈ ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി കൂടി പോകും. ഈ ബീഹാറിലെ പഴയ ഒരു കഥയുണ്ട്. ലാലു ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വലിയ ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയെ ഒരു ഡോൺ തട്ടിക്കൊണ്ടുപോയി. ആ സ്ത്രീ ഗർഭിണിയായിട്ടാണ് അവൻ ആ സ്ത്രീയെ വിട്ടുകൊടുത്തത്. അയാൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ ചെന്നു അയാൾ പരാതിയായിട്ട്. ആ ഉദ്യോഗസ്ഥൻ ആരും കേട്ടില്ല. ഇത് പഴയൊരു കഥയാണ്. അതൊരു സിനിമ, തമിഴ് സിനിമയിലൊക്കെ ഈ കഥ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും ആ കഥ ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം. ശരി.
ശരി.